നമസ്തേ. സാംഖ്യകാരിക ശ്ലോകം അമ്പത്തെട്ട്. ഔത്സുക്യനിവൃത്യർത്ഥം യഥാ ക്രിയാസു പ്രവർത്തതേ ലോകഃ പുരുഷസ്യ വിമോക്ഷാർത്ഥം പ്രവർത്തതേ തദ്വദവ്യക്തം. ലോകം ഔത്സുക്യ നിവൃത്യർത്ഥം ഔത്സുക്യ നിവൃത്തിക്കായിക്കൊണ്ട് യഥാ എപ്രകാരം ക്രിയാസു പ്രവർത്തതേ തദ്വത് കർമ്മങ്ങളിൽ ഏർപ്പെടുന്നുവോ അപ്രകാരം അവ്യക്തം പ്രവർത്തതേ പുരുഷസ്യ വിമോക്ഷാർത്ഥം പ്രവർത്തതേ അവ്യക്തം പുരുഷന്റെ മോക്ഷത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു. എപ്രകാരം ജനങ്ങൾ ഉത്സാഹപൂർവം ആഗ്രഹങ്ങൾ നിറവേറ്റാനായി കർമ്മങ്ങളിൽ ഏർപ്പെടുന്നുവോ അപ്രകാരം പ്രകൃതിയും ഉത്സാഹപൂർവം പുരുഷന്റെ മോക്ഷത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു. ഔത്സുക്യനിവൃത്യർത്ഥം യഥാ ക്രിയാസു പ്രവർത്തതേ ലോകഃ പുരുഷസ്യ വിമോക്ഷാർത്ഥം പ്രവർത്തതേ തദ്വദവ്യക്തം. ധന്യവാദഃ. ചെറുതാഴം കുന്നിൻമതിലകം മഹാദേവ ക്ഷേത്രം, പി ഒ മണ്ടൂർ, കണ്ണൂർ ജില്ല.